ഹായ്, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അമ്മ പറഞ്ഞ രീതിയിൽ നിന്ന് ഉണ്ടാക്കി നോക്കട്ടെ ചിക്കൻ കറി. അപ്പോൾ എന്താ പറയുക, എളുപ്പമാണെന്ന് പറഞ്ഞപ്പോഴേ അപ്പം ആ രീതിയിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ചിക്കൻ കറി ഞങ്ങൾ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. ഈ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി എടുത്തു. പിന്നെ ഞാൻ അതൊന്ന് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, മക്കൾക്ക് പൊരിച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ ചിക്കൻ കൊണ്ടുമ്പോഴൊക്കെ മക്കൾക്ക് പൊരിച്ചെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ പിന്നെ ഞാനും അമ്മയല്ലേ കഴിക്കുള്ളൂ, ഏട്ടൻ കഴിക്കൂല ചിക്കന് അങ്ങനെ. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ കറി, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കറി മതി, ബാക്കിയുള്ളതൊക്കെ പൊരിക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എന്താ പറയുക, ഉള്ളി പച്ചമുളകും തക്കാളിയൊക്കെ അതിലേക്ക് തന്നെ നുറുക്കിയിട്ട് കേട്ടോ. എന്താ പറയുക, ഒന്നിച്ച് വെക്കുക ചെയ്യുന്നത്. കാരണം അമ്മ പറഞ്ഞ രീതിയിൽ തന്നെ ഒന്ന് കറി ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം അത് എളുപ്പമാണെന്ന് പറഞ്ഞിട്ടേ ഒന്ന് അങ്ങനത്തെ രീതിയിൽ തന്നെ ഒന്ന് കറി വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കണ കറി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ പറയുക, വലിയ ഒരു തക്കാ തക്കാളിയും പിന്നെ ഒരു എന്താ പറയുക ഒരു വലിയ ഉള്ളിയും രണ്ട് പച്ചമുളകും എടുത്തു. പിന്നെ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകം കൂടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് പൊടികൾ ചിക്കൻ മസാലപ്പൊടിയും പിന്നെ മല്ലി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് എന്താ പറയുക കുഴയ്ക്കാൻ കരുതി കേട്ടോ. അപ്പോൾ അതിന് എന്താ പറയുക, ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് അധികം പണിയില്ല ഇങ്ങനെ ഒന്നിച്ച് വെക്കുമ്പോൾ. പിന്നെ നമുക്ക് വറവിട്ടാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ പറയുക ഒന്ന് വെച്ച് നോക്കട്ടെ എന്ന് കരുതി. അല്ലെങ്കിൽ ഞാൻ ഉള്ളി വാട്ടി തക്കാളി വാട്ടി അങ്ങനെ കുറേ സമയം അതിനായിട്ട് പോകും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ അധികം പണിയില്ല പറഞ്ഞപ്പോഴേ അമ്മ പറഞ്ഞപ്പോൾ ഞാനിന്ന് അതേപോലെ തന്നെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നല്ലതുപോലെ കുഴച്ച് മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടി നല്ലതുപോലെ കുഴച്ച് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അധികം വെള്ളം ഇവിടെ കറിയിൽ വെള്ളം കൂടുതൽ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അധികം വെള്ളം ഒഴിക്കാതെ കുറുന്നനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ചിക്കനിൽ വെള്ളം ഉണ്ടാവുമല്ലോ, നമ്മൾ അടച്ചു വയ്ക്കുമ്പോൾ വെള്ളം കൂടുമല്ലോ. അപ്പോൾ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. വെള്ളം വെള്ളം ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, അധികം വെള്ളമാവുന്നത് ഇഷ്ടമല്ല. അപ്പോൾ കുറുന്നനായിട്ട് കിട്ടുന്നതാട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെ കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്, ഉരുളിയിൽ തന്നെ വെക്കണത്. അപ്പോൾ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ പൊരിക്കാനുള്ളത് ഉള്ള മസാലകളും പിന്നെ അതിക്കുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കൂട്ടാ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചിക്കൻ പൊരിക്കണേക്ക് ഞാൻ പെരുംജീരകം, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ. അധികം ഒന്നും ഒന്നും എടുത്തിട്ടില്ല. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഒന്ന് ഞാൻ വേറൊരു രീതിയിലാട്ടോ ചിക്കൻ പൊരിക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പൊരിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചിക്കൻ കൊണ്ടുമ്പോൾ പൊരിക്കൽ. അപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ടയും പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്, പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഒരു കോഴിമുട്ട.
അതിലേക്ക് ഞാൻ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പ്രധാനപ്പെട്ടത് ചേർക്കേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ മൂന്ന് സ്പൂണ് തേങ്ങ എന്താ പറയുക ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ മൂന്ന് സ്പൂണൊക്കെ വേണം. നമുക്ക് എന്താ പറയുക ചിക്കൻ എത്ര വെച്ചാൽ അതിനനുസരിച്ചിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് അപ്പോൾ അതിനനുസരിച്ച് മൂന്ന് സ്പൂണ് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചെറുതാക്കി ചിരക ചെയ്തത് കേട്ടോ. അപ്പോൾ ആ മൂന്ന് സ്പൂൺ ചേ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ അത് നല്ലതുപോലെ അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലതുപോലെ കുഴച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. കാരണം ചിക്കൻ കിട്ടുമ്പോഴൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വട്ടം ഉണ്ടാക്കി അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ കൊണ്ടുമ്പോഴൊക്കെ ഞാൻ ഇതേപോലെ തന്നെ കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെ ആ മസാലയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ മുരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ മുരിഞ്ഞത് തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അതിലത്തെ തേങ്ങയൊക്കെ ഇങ്ങനെ മുരിഞ്ഞിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഞാൻ കറിക്കുള്ള ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇറച്ചി കറി വയ്ക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ചെറിയ ഉള്ളി
ചെറിയ ഉള്ളി ഇട്ടിട്ട് വറവിടുകയാണ് കേട്ടോ.
കറിയുണ്ടായോ?
അപ്പോൾ അത് അത് ഞാൻ മാറ്റി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്താ കറി അവിടെ നോക്കണുണ്ട്.
ചിക്കൻ ചിക്കൻ തേങ്ങ ഇട്ടിട്ട് മസാല
അപ്പോൾ എന്താ പറയുക അതിലേക്ക് ഇനി ഉള്ളി വറവിടണം. ചിക്കന് കറി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് ചെയ്യേണ്ടത് ഉള്ളി വറവിടലാട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം ചിക്കൻ പൊരിക്കാൻ. പണ്ടത്തെ രീതിയുണ്ട്, ചട്ടിയിൽ നിന്ന് വേറെ പാത്രത്തേക്ക് ഒഴിക്കുമ്പോൾ പിന്നെ ആ മസാല നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു പാരലുണ്ട് കേട്ടോ. ആ രീതിയിൽ അമ്മ കാട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി കരിവേപ്പിലയും കൂടി അമ്മ അത് വറവിടുന്നുണ്ട് കേട്ടോ കറിയിലേക്ക്. അത് കഴിഞ്ഞിട്ട് വേണം ചിക്കൻ പൊരിക്കാൻ. അപ്പോൾ ഉള്ളി അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പാർന്നിട്ട് നമുക്ക് ചിക്കൻ പൊരിക്കാം. അപ്പോൾ ചിക്കന് ഒരു ട്രിപ്പ് ഞാൻ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം പൊരിക്കാനില്ല, കുറച്ചേ ഉള്ളൂ ചിക്കൻ ഉണ്ടായിരുന്നത്. കൂട്ടുന്മയ്ക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് വൈകിട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ സോനു സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ആയിട്ടുണ്ട്, ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം സോനുവിന് കൊടുക്കും. അപ്പോൾ രാവിലത്തെ കുറച്ച് ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക ഓന് എന്താ പറയുക ചപ്പാത്തി മതിയായിരുന്നു. അപ്പോൾ ഓന് അതിൻ്റെ കഷ്ണം അധികം വേണ്ട പറഞ്ഞു കേട്ടോ. ചിക്കൻ പൊരിച്ചത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് കഷ്ണം വേണ്ട. അപ്പോൾ അവന് ആദ്യം കൊടുക്കട്ടെ എന്ന് കരുതി. അവന് സ്കൂളിൽ വന്നിട്ട് ഇതൊക്കെ കണ്ടപ്പോൾ ഓന് വേഗം ഭയങ്കര വിശപ്പ്. അപ്പോൾ ഓന് ആദ്യം കൊടുക്കട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ചിക്കന് എന്താ പറയുക പൊരിച്ചത് മതി പറഞ്ഞു. അപ്പോൾ ഞാൻ കറിയത്തെ കഷ്ണം കൊടുത്തിട്ടില്ല, കറിയിൽ വെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓന് അവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് ആദ്യം കൊണ്ടുപോയി കൊടുക്കട്ടെ, എന്നിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ വിചാരിച്ചിട്ടാ. എനിക്കാണെങ്കിൽ അമ്പാടിക്ക് ആവശ്യമായിട്ട് ഞങ്ങളെന്ത് കൊടുത്താലും അവന് കഴിക്കില്ല കേട്ടോ. സോനു എന്തെങ്കിലും കഴിക്കാതിരുന്നാൽ അപ്പം അത് അവന് ആവശ്യമുണ്ടാവും കേട്ടോ. അപ്പോൾ ഓനും ഓൻ്റെ കൂടെ നിന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അധികം എരിവ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് അമ്പാടിക്കും കഴിക്കട്ടെ. അമ്പാടി ഇപ്പോൾ എരിവൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കഴിക്കൽ തുടങ്ങി കേട്ടോ. ഞങ്ങളിങ്ങനെ തിന്നുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോന്ന് കൊടുത്തിട്ട് അപ്പോൾ ഓനും അങ്ങനെ തിന്നൽ തുടങ്ങിയപ്പോൾ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളൊക്കെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ആദ്യമേ കളിക്കാതെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരടി ശത്തേ, ഇങ്ങോട്ട് വരടി ശത്തേ.
എന്നാ എന്നാ ചിക്കൻ.
വേണ്ടേ ചിക്കൻ? വേണ്ടേ?
എന്നാ
എച്ചി വേണ്ടേ? അമ്പാടിക്ക് എച്ചി വേണ്ടേ? അതാ അമ്പാടി അവിടുന്ന് കൈയാട്ടുന്നുണ്ട്.
ആ കയ്യിലില്ല.